പൊരുത്തം ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന കുറച്ച് പുതിയ അപ്ഡേഷനെ കുറിച്ചാണ്. നമ്മൾ കാര്യമായിട്ട് ചെയ്യുന്നത് പൊരുത്തം digital marketing and matrimonial sales and സർവീസാണ്. അതിൽ മാട്രിമോണിയൽ കുറച്ച് സ്കീമിൻ്റെ കുറച്ച് പുതിയ അപ്ഡേഷനെ കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. അതിൽ സ്കീമുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ഫോണിലേക്ക് തന്നെ വിളി വരുന്ന സ്കീം, അത് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങളെ വെബ്സൈറ്റ്, മൊബൈൽ ആപ്പ്, നമ്മളെ ചാനലൊക്കെ നേരിട്ട് കൊടുക്കുകയും താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് തന്നെ വിളി വരുന്ന ഒരു സ്കീം, അതാണ് ഡയറക്റ്റ് സ്കീം എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഓഫീസ് സ്കീം എന്ന് ഉദ്ദേശിക്കുന്നത്, ഓഫീസ് സ്കീമാണ് രണ്ടാമത്തെ സ്കീം. ഓഫീസ് സ്കീം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ രണ്ട് കൂട്ടരോട് സംസാരിച്ചിട്ട് നമ്മൾ ഓഫീസിൽ നിന്ന് തന്നെ ഇടപെട്ട് നടത്തുന്ന സ്കീമാണ് ഓഫീസ് സ്കീം എന്ന് ഉദ്ദേശിക്കുന്നത്. അത് ഒരു വർഷം കാലാവധിയിലെ സ്കീമുണ്ട്, 3 മാസം കാലാവധിയിലെ സ്കീമുണ്ട്. അത് കൊണ്ടുപോയി കാണിക്കാനും സംസാരിക്കാനും കല്യാണത്തിൻ്റെ എല്ലാ കാര്യത്തിനും ഇടപെടാനൊക്കെ ഓഫീസിൽ നിന്ന് ആൾ വരികയും സംസാരിച്ചിട്ട് കല്യാണം ശരിയാവുന്നവരെ ശ്രമിക്കുകയും ചെയ്യുന്ന, റിസൾട്ടിന് നമ്മളെ ഇടപെട്ട് നടത്തുകയും ചെയ്യുന്ന സ്കീമാണ് ഓഫീസിൽ നിന്ന് ഇടപെട്ട് നടത്തുന്ന സ്കീം. മൂന്നാമത്തെ സ്കീമാണ് ലീഡ് സ്കീം. ലീഡ് സ്കീം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇരു കൂട്ടരോടും സംസാരിക്കുകയും സംസാരിച്ചതിന് ശേഷം നമ്മൾ കോൺഫറൻസ് കോള് സംസാരിച്ചിട്ട് രണ്ട് കൂട്ടർക്കും ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നമ്പർ തന്ന് നിങ്ങൾക്ക് തന്നെ പോയിട്ട് കാണാവുന്നതുമായ സ്കീമാണ് ലീഡ് സ്കീം. അത് 3 മാസം ആണ് അതിൻ്റെ കാലാവധി വരുന്നത്. പിന്നെ അടുത്ത് വരുന്ന സ്കീം നമ്മൾ നിങ്ങൾക്ക് കുറച്ച് ഡാറ്റ മതിയെങ്കിൽ ഒരു 15 ഡാറ്റ, 30 ഡാറ്റ, 60 ഡാറ്റ, 100 ഡാറ്റ അങ്ങനെ മതിയെങ്കിൽ അങ്ങനെ ചെയ്യുന്ന സ്കീമുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വെബ്സൈറ്റിലെ മൊബൈൽ ആപ്പിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ബയോഡാറ്റ ഫ്രീ ആയിട്ട് ആഡ് ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ അനുയോജ്യമായ പ്രപ്പോസൽ വരുമ്പോൾ നിങ്ങളെ നമ്മൾ ഇവിടുന്ന് അറിയിക്കും. പിന്നെ അതേപോലെ തന്നെ നാലാമത്തെ സ്കീം വരുന്നത് നമ്മൾ ഇവിടെ നമ്മുടെ അടുത്ത് ഏൽപ്പിച്ച കുറേ പ്രപ്പോസലുകൾ ഉണ്ടാവും. അപ്പം നിങ്ങൾക്കത് അനുയോജ്യമായതാണെങ്കിൽ നമ്മൾ തന്നെ അതിലിടപെട്ട് വിവാഹം നടത്തി തരുന്നൊരു സ്കീമാണത്. അങ്ങനെ ടോട്ടലി 8 സ്കീമുകളാണ് ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഓരോ ആളുകൾക്കനുസരിച്ച്, ചില ആളുകൾക്ക് അവരെന്നെ സംസാരിച്ചിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൂട്ടരോടും സംസാരിച്ച ശേഷമാണ് നമ്പർ തരുന്ന സ്കീം. അതല്ലാതെ ഫുൾ നിങ്ങൾ തന്നെ റിസ്ക് എടുത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കാതെ വന്ന ഡാറ്റ നിങ്ങൾക്ക് തരുന്ന സ്കീമുകൾ, അങ്ങനെ ഓരോ സ്കീമുകളാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ മാട്രിമോണിയുമായി ബന്ധപ്പെട്ട ആളുകളെ വൈവാഹികമായി പല സ്കീമുകളും ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് ആളുകളിലേക്ക് എത്തിക്കുവാൻ പൊരുത്തം ഒരു ഫ്രീ ആയിട്ടൊരു സംവിധാനം ഒരുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ എത്ര എക്സ്പീരിയൻസ് ആയി ഈ മേഖല, എത്ര വിവാഹങ്ങൾ നടത്തി, അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയാനും ആളുകളിലേക്ക് നിങ്ങളെ സർവീസുകൾ എത്തിക്കാനുമുള്ള സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ 8086041431 നിങ്ങളുടെ വിവരങ്ങൾ ഞങ്ങൾ അറിയിച്ചാൽ ഞങ്ങൾ അവിടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് നമ്മുടെ ചാനൽ മുഖാന്തരം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതാണ്. അത് ഫ്രീ ആയിട്ട് ചെയ്യുന്ന സംവിധാനമുണ്ട്. അതേപോലെ തന്നെ പെയ്ഡ് പ്രൊമോഷനായിട്ട് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡാറ്റകൾ പരസ്പരം നമ്മളെ പൊരുത്തത്തിൽ വന്ന ഡാറ്റയും വൈവാഹികവുമായി ബന്ധപ്പെട്ട് ഉള്ള ആളുകളുടെ ഡാറ്റയും തമ്മിൽ ഒത്തുവരുന്നതാണെങ്കിൽ അസോസിയേറ്റ് ചെയ്യുന്ന സംവിധാനവും നമ്മൾ ചെയ്യുന്നുണ്ട്.